ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോസിൽ എന്താണെന്നറിയോ, നമ്മളത് നല്ല അടിപൊളിയായിട്ട് നല്ല kovakka MEZHUKKUPURATTI ഇവിടെ തയ്യാറാക്കണം കേട്ടോ, കോവക്കൻ്റെ ഉപ്പേരി. അപ്പോൾ പിന്നെ ഞാൻ സാധാരണ ഇങ്ങനെയല്ല ചെയ്യൽ, ഇന്നൊരു വെറൈറ്റി ആയിട്ട് ചെയ്തതെന്നുള്ളൂ. പക്ഷെ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കട്ടെ അത് ഇത് എന്താ മട്ടെന്നുള്ളത്. അപ്പോൾ ഈ രീതിയിൽ ആരെങ്കിലും ചെയ്യലുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. ഞാനും പിന്നെ പിന്നെ വല്ല എപ്പോഴും ചെയ്യലില്ല, വല്ലപ്പോഴും ഈ രീതിയിൽ ചെയ്യലുള്ളൂ. അപ്പം നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അത് അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഇതാ കോവക്കയോട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് വെളുത്തുള്ളിയും പച്ചമുളകും ഒരു മീഡിയം സൈസുള്ള രണ്ട് രണ്ട് വല്യുള്ളി കേട്ടോ. അപ്പം വല്യുള്ളി ഇല്ലെങ്കിൽ ചെറിയുള്ളി ഒരു പത്തോ ഇരുപതെണ്ണമൊക്കെ എടുക്കണം. അപ്പം പത്തോ ഇരുപതും തൊലിച്ചുണ്ടാക്കിയിട്ട് വേണ്ടേ. അപ്പം ഞാൻ വേഗം വല്യുള്ളി എടുത്തതാണ് കേട്ടോ. ചെറിയുള്ളി ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, അത് വലിയ സൈസിൽ അരിഞ്ഞെടുക്കുക കേട്ടോ. പറ്റ നൈസാക്കാതെ അരിയാതെ കുറച്ച് വലിയതായിട്ട് തന്നെ. അപ്പം ഞാൻ പിന്നെ വല്യുള്ളി അരിഞ്ഞില്ല, അത് ആ ഒരു രൂപത്തിൽ അരിഞ്ഞെടുക്കുക കേട്ടോ. എന്നിട്ട് പിന്നെ ചട്ടി വെച്ചിട്ട് ആ എണ്ണ ചൂടാകുമ്പോൾ നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ വലിയ ജീരകം ഇട്ട് കൊടുക്കുക. വലിയ ജീരകം വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, അത് ഓപ്ഷണലാണ് കേട്ടോ. പിന്നെ പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് കറിവേപ്പില അതുപോലെ തന്നെ ചുവന്ന മുളക് അതൊക്കെ ഇട്ട് കൊടുക്കാം. ഞാൻ കറിവേപ്പില ചുവന്ന മുളകൊന്നും ഇട്ട് കൊടുക്കണില്ല, കറിവേപ്പില കയ്യിലില്ല, ചുവന്ന മുളകുമില്ല. അതുകൊണ്ട് ഞാനത് വെളുത്തുള്ളി വെളുത്തുള്ളിയും രണ്ട് പച്ചമുളകും മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. പച്ചമുളക് പിന്നെ എരിവ് എത്രത്തോളം വേണോ ആ ഒരു രീതിയിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ അതാ നമ്മളെ പിന്നെ വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് തന്നെ ചുവന്ന രീതിയിൽ വന്നപ്പോൾ നമ്മൾ ആ അരിഞ്ഞ് വെച്ച പിന്നെ വല്യുള്ളി എടുത്തുകൊണ്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തിട്ട് ഇതും നന്നായിട്ട് തന്നെ വാടി വരണം കേട്ടോ. ഇതുപോലെ ഇങ്ങനെ ഇളക്കി കൊടുക്കുക, ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക, കയ്യെ നിൽക്കാതെ ഇളക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതാ ഇതുപോലെയൊക്കെ ആയിട്ട് വരുമ്പോൾ പിന്നെ നമുക്കിതിൽ നമ്മൾ രണ്ട് മസാലപ്പൊടിയാണ് ചേർക്കണം. ഒന്ന് മുളകും പൊടിയും മല്ലിപ്പൊടി കേട്ടോ. മഞ്ഞപ്പൊടി നമ്മളിതിൽ ചേർത്ത് കൊടുക്കണില്ല. അപ്പോൾ അതാ പിന്നെ എരിവ് എങ്ങനെയെന്നുള്ളത് നോക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ അപ്പോൾ കുറച്ച് എരിവുള്ള പൊടിയാണ്, അതുകൊണ്ട് തന്നെ കുറച്ച് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ അതുപോലെ തന്നെ കുറച്ച് മല്ലിപ്പൊടി, മല്ലിപ്പൊടി ഓവറാവണ്ട, പാകത്തിന് മതി കേട്ടോ. അതൊരു പ്രത്യേക ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ മല്ലിപ്പൊടി ഞാൻ പിന്നെ കിഴങ്ങ് ഉപ്പേരി വെക്കണ ടൈമിൽ ഞാൻ കുറച്ച് വെന്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ലാസ്റ്റ് കുറച്ച് ഇട്ട് കൊടുക്കലുണ്ട്. അതൊരു ഒരു പ്രത്യേക ടേസ്റ്റാണ് അങ്ങനെ ചെയ്താൽ കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് തന്നെ വാടി വന്ന് ആ ഒരു മുളകും പൊടിൻ്റെ സ്മെല്ലും ഇതൊക്കെ മാറി വന്നപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ആ അരിഞ്ഞു വെച്ച നമ്മൾ കോവക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ കോവക്ക ഇനി ഇളക്കി ഇളക്കി നന്നായിട്ട് തന്നെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക കേട്ടോ. ആ ഒരു മസാല എല്ലാ ഭാഗത്തും കൂടി ആക്കി കൊടുക്കുക. എന്നിട്ട് പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്, വെള്ളം ഓവറാകരുത്, ഇത് കാരണം ഇതിൽ വെള്ളം ഉണ്ടാവും. പിന്നെ അടച്ച് വെക്കുമ്പോൾ വെള്ളം ഉണ്ടാവും. ഒരു തുള്ളി വേണമെങ്കിൽ മാത്രം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അതാ നമ്മൾ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് പിന്നെ പാകം നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക. ഞാൻ കല്ലുപ്പ് പൊടിച്ചതാണ് ഇട്ടത്. പിന്നെ എന്നിട്ട് നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് വേണം വേവിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം സീ ഇത് തീ നന്നായിട്ട് തന്നെ കുറച്ച് വെക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക.
പിന്നെ ഓവറായിട്ട് വെച്ചാൽ പെട്ടെന്ന് തന്നെ പിന്നെ വെള്ളം വറ്റും ചെയ്യും, വെന്തും കിട്ടൂല കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടണമെങ്കിൽ നന്നായിട്ട് തന്നെ തീ കുറച്ച് വെക്കണം. എന്നിട്ട് അടച്ച് വെച്ചിട്ട് അങ്ങനെ വേവിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ അതാ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അടിയിൽ പിടിക്കണ്ടെന്ന് വെച്ചിട്ടാണ്. പിന്നെ ഒരു പാകത്തെ, ഒരുപാടാക്കരുത്, ഒരു പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് പിന്നെ അടച്ചു കൊടുക്കുക. എന്നിട്ട് പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇട ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ എടുത്തുകാണ്ട്. അപ്പോൾ നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, നമ്മൾ ചാനലിന് ലൈക്കൊന്നും വരലില്ല, ലൈക്കും കമൻറ്റും ഷെയറുകളൊന്നും നമ്മളെ ചാനലിൽ ഉണ്ടാവില്ല പൊതുവെ. പിന്നെ എന്താണെന്നറിയില്ല, നമ്മൾ ഇടുന്ന റെസിപ്പികളും കാര്യങ്ങളും പറ്റാഞ്ഞിട്ട് എന്താണെന്നൊന്നും അറിയില്ല. എന്നാലും എന്നെ കൊണ്ട് കഴിയണ വിധമൊക്കെ ഞാൻ എഡിറ്റ് ചെയ്ത് കൊണ്ട് അതൊക്കെ ചെയ്ത് വിടുന്നുണ്ട്. എന്തെങ്കിലും മിസ്റ്റേക്കുകളും അപാകതകളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് കണ്ട് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോഴല്ലേ നമ്മളെ തെറ്റുകൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് വീണ്ടും ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അങ്ങനെ ഇതാ നമ്മളെ ഉപ്പേരി പിന്നെ ഇളക്കി നന്നായിട്ട് തന്നെ ഇളക്കി ഇടയ്ക്കിടയ്ക്ക് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തങ്ങനെ നോക്കിയിട്ടുണ്ട്. അപ്പോൾ അതാ കുറച്ച് ഉപ്പിൻ്റെ കമ്മി ഉണ്ടായതുകൊണ്ട് കുറച്ച് ഉപ്പ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട്. പ്രത്യേക ആ വലിയ ജീരകം ഇട്ട് പൊട്ടിച്ചുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ്, ഒരു നല്ലൊരു സ്മെല്ലാണ് ഇതിങ്ങനെ ഉപ്പേരി ചെയ്യുമ്പോൾ കേട്ടോ. അപ്പോൾ നമ്മളെ ഉപ്പേരി ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ വേറെ കൂട്ടാനുണ്ടാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മോക്ക് മുട്ട ഇട്ടുങ്ങാണ്ട് ഉള്ളി മുട്ടയൊക്കെ വാട്ടിങ്ങാണ്ട് വേറൊരു കൂട്ടാനുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് എന്തെങ്കിലും ഒരു രണ്ട് കൂട്ടാൻ വേണ്ട, വെറും ഒരു ഉപ്പേരി മാത്രമാകുമ്പോൾ കഴിക്കാൻ കഴിയില്ലല്ലോ. അതുകൊണ്ടാണ് രണ്ടെണ്ണം ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം ഇന്ന് വേറെ എന്താണെന്ന് ആലോചിച്ചിട്ടൊന്നും കിട്ടണില്ല. അതുകൊണ്ട് ഞാനിന്ന് പിന്നെ ഇതേപോലെ തന്നെ രണ്ട് വലിയുള്ളി വാട്ടിയിട്ട് അതിക്ക് പിന്നെ മുട്ടയൊക്കെ ഇട്ടുങ്ങാണ്ട് അങ്ങനെ വാട്ടിയെടുക്കൂലേ, മുട്ട കൂട്ടാനൊക്കെ ഉണ്ടാക്കൂലേ, അപ്പോൾ അങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമ്മളെ kovakka MEZHUKKUPURATTI ഇവിടെ തയ്യാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റി വന്നപ്പോൾ തീയൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അടിപൊളി kovakka MEZHUKKUPURATTI ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായമൊക്കെ ഒന്ന് അറിയിക്കണം കേട്ടോ. നിങ്ങളൊക്കെ ഈ രീതിയിലാണോ ചെയ്യണമെന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ ഒന്ന് ചെയ്ത് നോക്കിയത് ചെയ്ത് നോക്കിയതെന്നല്ല, ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാൻ എപ്പോഴും ചെയ്യലില്ല. പിന്നെ വല്ലപ്പോഴൊക്കെ ഈ രീതിയിലൊക്കെ ചെയ്യുള്ളൂ കേട്ടോ. അങ്ങനെ തോന്നണം, അങ്ങനെ ആകുമ്പോൾ ഞാൻ വെറൈറ്റിയിലൊക്കെ ചെയ്യും. തോന്നിയിട്ടില്ലെങ്കിൽ പെട്ടെന്ന് എളുപ്പത്തിൽ എന്താ ഉണ്ടാക്കാൻ പറ്റുക അങ്ങനെയൊക്കെ ചെയ്ത് കൂട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം, എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം കേട്ടോ. അപ്പോൾ അവിടെ വൈൻഡപ്പ് ചെയ്യണേ. Thank you.